മലയാള സിനിമയെ വിട്ടുമാറാത്ത മരണവാർത്തകൾ വേട്ടയാടുകയാണ്. പ്രിയ നടൻ ശ്രീനിവാസന്റെയും നവാസിന്റെയും വിയോഗം സൃഷ്ടിച്ച ആഘാതം മാറും മുൻപേ ഇതാ അടുത്ത വേദന. പ്രശസ്ത സംവിധായകൻ മേജർ രവിയുടെ സഹോദരനും നടനുമായ കണ്ണൻ പട്ടാമ്പി അന്തരിച്ചു. ദീർഘനാളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന അദ്ദേഹം പാലക്കാട് ഞാങ്ങാട്ടിരിയിലെ സ്വവസതിയിൽ വെച്ചാണ് വിടവാങ്ങിയത്. വെറുമൊരു നടൻ എന്നതിലുപരി മലയാള സിനിമയുടെ അണിയറയിൽ കണ്ണൻ പട്ടാമ്പി ഒരു കരുത്തുറ്റ സാന്നിധ്യമായിരുന്നു. പുലിമുരുകൻ, ഒടിയൻ, കീർത്തിചക്ര, വെട്ടം, കിളിച്ചുണ്ടൻ മാമ്പഴം തുടങ്ങി ഏകദേശം തൊണ്ണൂറ്റിമൂന്നോളം ചിത്രങ്ങളിൽ അദ്ദേഹം തന്റെ അഭിനയ മികവ് തെളിയിച്ചു. തന്റെ സഹോദരൻ മേജർ രവിയുടെ മിക്ക ചിത്രങ്ങളിലും പ്രൊഡക്ഷൻ കൺട്രോളറായും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായും അദ്ദേഹം പ്രവർത്തിച്ചു. സന്തോഷ് ശിവൻ, വി കെ പ്രകാശ്, ഷാജി കൈലാസ് തുടങ്ങിയ പ്രമുഖ സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ച പരിചയസമ്പത്തും അദ്ദേഹത്തിനുണ്ടായിരുന്നു. സിനിമയുടെ സാങ്കേതിക വശങ്ങളിലും അഭിനയത്തിലും ഒരുപോലെ ശോഭിച്ച ചുരുക്കം ചിലരിൽ ഒരാളായിരുന്നു കണ്ണൻ. അർബുദ രോഗബാധയെ തുടർന്നാണ് അദ്ദേഹം ചികിത്സയിലായിരുന്നത്. മേജർ രവി മോഹൻലാൽ കൂട്ടുകെട്ടിലെ പട്ടാള സിനിമകളിൽ കണ്ണന്റെ സാന്നിധ്യം ഒഴിവാക്കാനാവാത്തതായിരുന്നു. അസുഖം വർദ്ധിച്ചതിനെ തുടർന്ന് കുറച്ചു കാലമായി അദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി അദ്ദേഹം അഭിനയിച്ച ചിത്രം റേച്ചൽ ആണ്. തന്റെ പ്രിയപ്പെട്ട അനിയന്റെ മരണം മേജർ രവി തന്നെയാണ് വികാരാധീനനായി സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തെ അറിയിച്ചത്. രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു ആ വിയോഗം. പട്ടാമ്പി ഞാങ്ങാട്ടിരിയിലെ വിള വീട്ടുവളപ്പിൽ വൈകുന്നേരം നാല് മണിയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. സിനിമാ ലോകത്തെ ഒരു നല്ല സുഹൃത്തിനെയും മികച്ചൊരു കലാകാരനെയുമാണ് നമുക്ക് നഷ്ടമായത്. കണ്ണൻ പട്ടാമ്പിക്ക് മലയാള സിനിമയുടെ കണ്ണീർ പ്രണാമം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.